പോയ വാരത്തിലെ ആഴ്ചവട്ടം ഇത്തവണ ഇറങ്ങിയ വാരികകളിൽ ഏറ്റവും ശ്രദ്ധേയമായ വാരിക മാധ്യമം വാരികയാണ്. ബി രാജീവൻ എന്ന് പറയുന്ന സൈദ്ധാന്തികൻ, പ്രൊഫസർ, രാഷ്ട്രീയ പ്രവർത്തകൻ, അദ്ദേഹത്തെ അദ്ദേഹവുമായുള്ള ഒരു കൂടിക്കാഴ്ച മാധ്യമത്തിൻ്റെ കവർ ചിത്രമാണ്. ആരാണ് ബി രാജീവൻ എന്ന് കേരളീയർക്കറിയാം. മാർക്സും അംബേദ്കറും മഹാത്മജിയും കണ്ടുമുട്ടുമ്പോൾ കണ്ടുമുട്ടിയിരുന്നെങ്കിൽ, അവരുടെ ആശയങ്ങൾ നാം ഉൾക്കൊണ്ടിരുന്നെങ്കിൽ ഇന്ത്യയെ വീണ്ടെടുക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെ ഇന്ത്യയെ വീണ്ടെടുക്കൽ എന്ന് പറയുന്ന ബൃഹത്തായ പുസ്തകമാണ് അവസാനമായി B Rajeevan, professor B Rajeevan എഴുതിയത്. ആ പുസ്തകം ഇപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അംബേദ്കറിനെ തിരിച്ചറിയാൻ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് കഴിയാതെ പോയതാണ് ഒരു ദുരന്തം. കാരണം മഹാത്മജിയും അംബേദ്കറും പരസ്പരം പല കാര്യങ്ങളിലും യോജിപ്പിൻ്റെ മേഖലകളുണ്ടായിരുന്നു. അപ്പോൾ മാർക്സിനെ അല്ലെങ്കിൽ റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അത്തരം ആശയങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് പറിച്ചു നടുമ്പോൾ നമ്മുടെ നാട്ടിലെ, നമ്മുടെ രാജ്യത്തെ ജാതികളും ഉപജാതികളും നമ്മുടെ സംസ്കാരവും തിരിച്ചറിയാതെ പറിച്ചു നടപ്പെട്ട കമ്മ്യൂണിസം എന്തുകൊണ്ട് പരാജയപ്പെട്ടു പോയി? കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാലത്ത് ലെനിനെ കാണാൻ, സ്റ്റാലിനെ കാണാൻ നമ്മുടെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പോയിരുന്നു. അഞ്ചംഗ സംഘമാണ് സ്റ്റാലിനെ കാണാൻ പോയത്. അവർ സ്റ്റാലിനോട് ആവശ്യപ്പെട്ടത്, ഞങ്ങൾ തമ്മിലൊരു തർക്കത്തിലാണ്, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാതൃകയിലാണോ റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാതൃകയിലാണോ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കേണ്ടത്? അപ്പോൾ സ്റ്റാലിൻ സ്റ്റാലിനിസത്തെക്കുറിച്ച് നമുക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ സ്റ്റാലിൻ അന്ന് അവർക്ക് നൽകിയ മറുപടി ചരിത്രപരമായ ഒരു മറുപടിയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഇത് പറിച്ചു നടാവുന്ന ഒന്നല്ല കമ്മ്യൂണിസം, അത് ആ നാട്ടിൽ തന്നെ മുളച്ച് വളരേണ്ട ഒന്നാണ്. നിങ്ങൾ അവിടെ പോയി ആ നാട്ടിന് അനുയോജ്യമായ രീതിയിൽ പാർട്ടി സംഘടിപ്പിക്കൂ.
എത്ര കൃത്യമായ ഒരു മറുപടിയാണ് സ്റ്റാലിൻ നൽകിയത്. ഏതാണ്ട് നൂറ് വർഷം കഴിയുന്നു. നൂറ് വർഷം കഴിഞ്ഞിട്ടും നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് സ്റ്റാലിൻ കൊടുത്ത ആ ഉപദേശം ഇന്ത്യയുടെ മണ്ണിൽ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ബി രാജീവനുമായുള്ള അഭിമുഖം പബ്ലിഷ് ചെയ്തത് കൊണ്ട് തന്നെ ഈ ആഴ്ചത്തെ മാധ്യമം അതിൻ്റെ ചരിത്രപരമായ ഒരു ദൗത്യം, വർത്തമാനകാലത്തെ ഏറ്റവും പ്രസക്തമായ ഒരു ദൗത്യമാണ് നിറവേറ്റിയിരിക്കുന്നത്. ഈ കോൺഗ്രസിൻ്റെ ഒരു തിരിച്ചുവരവ്, മോദി സർക്കാരിന് രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റ തിരിച്ചടി, അതിനെക്കുറിച്ച് ചോദ്യത്തിനുത്തരമായി ബി രാജീവൻ പറയുന്നത് രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയുടെ തിരിച്ചുവരവല്ല, കോൺഗ്രസ് അവർക്ക് പറ്റിയ തെറ്റുകൾ തിരുത്തുകയും ജനങ്ങളോടൊപ്പം നിൽക്കുകയും ചെയ്തതുകൊണ്ടാണ് ഈ ഒരു വിജയം ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു മാറ്റത്തിന് കോൺഗ്രസ് പാർട്ടി വിധേയമായിരിക്കുകയാണ്. ആദ്യകാലത്ത് നെഹ്റുവിന് പിന്തുണ നൽകണം എന്ന് പറഞ്ഞ സി പി ഐ, അങ്ങനെയാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പിളരുന്നത്. നെഹ്റുവിന് പിന്തുണ നൽകണം എന്ന അഭിപ്രായമുള്ളവർ സി പി ഐയിലേക്കും അതിനെ എതിർത്തവർ സി പി എമ്മിലേക്കും പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒരു കാലത്തേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മടങ്ങിപ്പോകണം. അന്ന് നെഹ്റുവിന് പിന്തുണ നൽകണം എന്ന് പറഞ്ഞവർ ഇന്ന് രാഹുൽ ഗാന്ധിക്ക് പിന്തുണ നൽകണം, അതാണ് വർത്തമാനകാലത്തെ ശരി എന്നാണ് രാജീവ് മാഷ് ഈ അഭിമുഖത്തിൽ പറയുന്ന വളരെ പ്രസക്തമായ ഒരു കാര്യം. വളരെ വിശദമായ ഈ അഭിമുഖം തന്നെയാണ് മാധ്യമം വീക്കിലിയെ ഈ ആഴ്ചയിൽ വ്യത്യസ്തമാക്കുന്നത്. മാതൃഭൂമി വാരിക സംഗീത നഗരത്തിൻ്റെ സരോത്ത്, ഉസ്താദ് അംജദ് അലി ഖാനുമായിട്ടുള്ള അഭിമുഖം, അതാണ് മാതൃഭൂമി വീക്കിലിയുടെ ഇത്തവണത്തെ കവർ ചിത്രം. കോഴിക്കോട് നഗരത്തെയും സൂററ്റിനെയുമാണ് ഗ്വാളിയോറിനെയുമാണ് ഗ്വാളിയോറിനെയുമാണ് ഇത്തവണ യുനെസ്കോ ആദരിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എഡിറ്റോറിയൽ എഡിറ്റോറിയലിൽ മാതൃഭൂമി ഇങ്ങനെ പറയുന്നു: ഇന്ത്യയിലെ രണ്ട് നഗരങ്ങളെ സവിശേഷമായ പദവി നൽകി യുനെസ്കോ ആദരിച്ചു. രാജ്യത്തെ ഏക സംഗീത നഗരമായി മധ്യപ്രദേശിലെ ഗ്വാളിയാറും സാഹിത്യ നഗരമായും നഗരമായി മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ ആസ്ഥാനമായ കോഴിക്കോടും തിരഞ്ഞെടുക്കപ്പെട്ടു. ഗ്വാളിയോറിൻ്റെ ഖ്യാതി അതേ പേരിലുള്ള ഖരാനയിലൂടെ മിയ താൻസനിലൂടെ ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും പണ്ടേ ഒഴുകിപ്പരന്ന ഒന്നാണ്. എന്നാൽ കോഴിക്കോടിനെക്കുറിച്ചും നമ്മുടെ സാഹിത്യത്തെക്കുറിച്ചുമൊക്കെ ഗ്വാളിയാറുകാർക്ക് അറിയുമായിരിക്കുമോ? അറിയാൻ സാധ്യതയില്ല. ഇങ്ങനെ തുടരുന്നു ആ എഡിറ്റോറിയൽ. അപ്പോൾ ഗ്വാളിയോറിനെ പോലെ കോഴിക്കോട് അറിയപ്പെടുന്നു എന്ന സംശയം മാതൃഭൂമി പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരിക്കലും ശരിയല്ല.
കാരണം കോഴിക്കോട് എന്ന ചരിത്ര നഗരത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മഹാന്മാരായ വ്യക്തികൾ ജീവിച്ചിരുന്ന നാടാണ് കോഴിക്കോട്. ഇപ്പോൾ എസ് കെ പൊറ്റക്കാടായാലും വൈക്കം മുഹമ്മദ് ബഷീർ ആയാലും അവർ മാത്രം മതി കോഴിക്കോടിൻ്റെ പ്രശസ്തി സാഹിത്യ ലോകത്ത്, ലോക സാഹിത്യത്തിലേക്ക് ഉയർത്താൻ. അങ്ങനെ ഒരു വൈക്കം മുഹമ്മദ് ബഷീറിലൂടെയും പൊറ്റക്കാടിലൂടെയും സാഹിത്യരംഗത്ത് എത്രയോ കാലം മുമ്പ് പ്രശസ്തമായ കോഴിക്കോട് എന്തുകൊണ്ടും ഈ സാഹിത്യ നഗരം, സാംസ്കാരിക നഗരം എന്ന പരിഗണനയ്ക്ക് അർഹമാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകളും കോഴിക്കോടിൻ്റെ യശസ് കൂടുതൽ ലോക ലോകവ്യാപകമായി കൊണ്ടെത്തിക്കുന്നതിനെക്കുറിച്ചും ഉള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ അംജദ് അലി ഖാൻ്റെ അഭിമുഖം മാത്രം മതി ഈ ആഴ്ചത്തെ മാതൃഭൂമി വീക്കിലി വാങ്ങാനും വായിക്കാനും. ഇതിന് പുറമെ കെ ജി എസിൻ്റെ കവിത, ആലങ്കോട് ലീലാകൃഷ്ണൻ്റെയും ബിജോയ് ചന്ദ്രൻ്റെയും കവിതകൾ, ഒറ്റത്തടിപ്പാലം എന്ന ടി പി വേണുഗോപാലിൻ്റെ കഥ, അയോധ്യ തോൽപ്പിച്ചത് മതരാഷ്ട്രീയത്തെയാണ്, അവധേഷ് പ്രസാദ് ആയിട്ടുള്ള കെ അനൂപ് ദാസിൻ്റെ അഭിമുഖം, അങ്ങനെ സമർത്ഥമായ വിഭവങ്ങളാണ് ഈ ലക്കം ആഴ്ചപ്പതിപ്പിലുള്ള. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ വാരിക മലയാളം മലയാളം പതിവ് പോലെ വാർത്തകളിലെ വ്യക്തിയെ തന്നെയാണ് കവർ ചിത്രമായി നൽകിയിട്ടുള്ളത്. ജീവപര്യന്തം തടവിനും വധശിക്ഷയ്ക്കും വിധിക്കപ്പെട്ട് ജയിലിൽ കഴിഞ്ഞ ഗിരീഷ്, ആ ഗിരീഷ് നിരപരാധിയാണെന്ന് കണ്ട് അദ്ദേഹത്തെ വിട്ടയക്കാനുള്ള കോടതി വിധി. നമ്മുടെ ജുഡീഷ്യറി എത്ര അലംഭാവത്തോടെയാണ് ഒരു കേസ് കൈകാര്യം ചെയ്യുന്നത് എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. ആ സംഭവത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ടാണ് മലയാളത്തിലുള്ളത്. ജീവൻ കിട്ടി ജീവിതം പോയി എന്നാണ് കവർ സ്റ്റോറി. കൊല്ലം കുണ്ടറയിൽ ആലീസ് വർഗീസ് എന്ന വീട്ടമ്മയെ രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പതിനൊന്നിന് ബലാത്സംഗത്തിന് ശേഷം കഴുത്തറുത്ത് കൊന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച കേസിൽ സെഷൻസ് കോടതി കഠിന തടവും വധശിക്ഷയും വിധിച്ച ആളാണ് ഗിരീഷ് കുമാർ. റിമാൻഡിലും ശിക്ഷയുടെ ഭാഗവുമായി തൂക്കുമരത്തിൻ്റെ നിഴലിൽ പതിനൊന്ന് വർഷം ജയിലിൽ. പിന്നീട് നിരപരാധിയാണെന്ന് കണ്ടെത്തി വെറുതെ വിട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ച വിധി പുതിയ ചർച്ചകൾക്ക് വഴി തുറക്കുന്നു. നിരപരാധിയെ കുടുക്കാൻ പോലീസ് എന്തിനാണ് ശ്രമിച്ചത്?
ആരാണ് യഥാർത്ഥ കുറ്റവാളി? പി എസ് റംഷാദ് തയ്യാറാക്കിയ ഈ അഭിമുഖവും റിപ്പോർട്ടും ഏറെ പ്രസക്തമാണ്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അതാണ് നമ്മുടെ ഇന്ത്യൻ നീതി നീതിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വം. ആ തത്വത്തിനെതിരാണ് ഇതുപോലെയുള്ള സംഭവങ്ങൾ. നമ്മുടെ കോടതികൾ ലോകം മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുന്ന വധശിക്ഷ ഒരാളിന് വിധിക്കുമ്പോൾ അത് എത്ര ഗൗരവപൂർവം നടപ്പാക്കേണ്ട ഒരു വിധിയാണ്. ലാഘവത്തോടെയുള്ള കോടതികളുടെ ഈ നടപടി ഇല്ലായ്മ ചെയ്യുന്നത് ഒരു മനുഷ്യ ജീവിതമാണ്. ഈ പറയുന്ന ഗിരീഷിന് നഷ്ടപ്പെട്ടു പോയ വർഷങ്ങൾ, അയാൾക്ക് നഷ്ടപ്പെട്ടു പോയ ജീവിതം, അത് തിരിച്ചു കൊടുക്കാൻ നമ്മുടെ ബഹുമാന്യ കോടതികൾക്ക് ആവുമോ? ഡി സി ബുക്സിൻ്റെ പ്രസിദ്ധീകരണമായ പച്ചക്കുതിര. പച്ചക്കുതിര പലപ്പോഴും സാഹിത്യ വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഈ ലക്കം പി ബി അംഗമായ എം എ ബേബിയുടെ ലേഖനം കൊണ്ട് വളരെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് M A Baby. M A ബേബിയുടെ ലേഖനം വന്നതുകൊണ്ട് തന്നെ പച്ചക്കുതിര ഇത്തവണ രാഷ്ട്രീയ രംഗത്തും സജീവ ചർച്ചാ വിഷയമാണ്. ബേബിക്ക് പുറമെ K Balakrishnan, doctor T S Shyamkumar തുടങ്ങിയവരും Sachidanandan, Sara Abu Rashid, P K Parakkadavu, M A Rahman, Vimeesh Maniyur, Meena Kumari, Aishu Rahana, D Manoj, doctor Shibu എന്നിവരും എഴുതിയിട്ടുണ്ട്. കലാകൗമുദി പതുപോലെ ദേശീയ സംസ്ഥാന തലത്തിലുള്ള രാഷ്ട്രീയ സാമ്പത്തിക കാര്യങ്ങളാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. നിതീഷ് നായിഡു ബഡ്ജറ്റോ, ഡൽഹിയിൽ നിന്ന് കെ പി രാജീവൻ എഴുതിയ ലേഖനം. കാരണം രണ്ട് മോദി സർക്കാരിൻ്റെ കാലത്തും അവതരിപ്പിച്ച ബഡ്ജറ്റല്ല വരാൻ പോകുന്ന ബഡ്ജറ്റ്. കാരണം നിതീഷും നായിഡുവും കൂടി താങ്ങി നിർത്തുന്ന ഈ ബഡ്ജറ്റ് യഥാർത്ഥത്തിൽ വ്യത്യസ്തം ആകണം, വ്യത്യസ്തമായിരിക്കും. നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുന്ന ഏഴാമത്തെ ബഡ്ജറ്റാണ്. പക്ഷേ ഇത് വ്യത്യസ്തമായില്ലെങ്കിൽ മോദി സർക്കാരിന് താങ്ങി നിർത്തുന്ന നിതീഷിനും നായിഡുവിനും അവിടുത്തെ ജനങ്ങളോട്, അവരുടെ പാർട്ടികളോട് മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് ഇത്തവണത്തെ ബഡ്ജറ്റ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്നാണ്. മറ്റൊന്ന്, വയലാറും കുഞ്ചാക്കോയും എം എസ് മണിയും കഥാപാത്രങ്ങളായ കഥ. പത്രാധിപരായിരുന്ന എം എസ് മണി, അതുപോലെ വയലാർ, കുഞ്ചാക്കോ തുടങ്ങിയ ചരിത്രപുരുഷന്മാർ കഥാപാത്രങ്ങളായ കഥ എഴുതിയിരിക്കുന്നത് എം ബി സന്തോഷാണ്. എം ബി സന്തോഷ് കേരളകൗമുദിയിലെ ജേർണലിസ്റ്റായിരുന്നു. ഇപ്പോഴും അദ്ദേഹം മെട്രോ വാർത്തയുടെ എഡിറ്റർമാരിൽ ഒരാളാണ്. ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയകാലത്ത് ഉമ്മൻചാണ്ടി നേരിട്ട അതിദാരുണമായ അനുഭവം അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി കൂടിയായിരുന്ന പി എസ് ശ്രീകുമാർ എഴുതിയിട്ടുണ്ട്. അങ്ങനെ കലാകൗമുദി വൈവിധ്യമുള്ള ലേഖനങ്ങളും റിപ്പോർട്ടുകളും കൊണ്ട് ശ്രദ്ധേയമാണ്.